കോടതി ജാമ്യം അനുവദിച്ചു. കള്ളക്കേസിൽ കുടുക്കി പോലീസ് അറസ്റ്റ് ചെയ്ത എംഎസ്എഫ് ജില്ലാ പ്രസിഡന്റ് കബീർ മുതുപറമ്പ്, വള്ളിക്കുന്ന് മണ്ഡലം പ്രസിഡന്റ് അർഷാദ് തറയിട്ടാൽ എന്നിവർക്ക് പരപ്പനങ്ങാടി കോടതി ജാമ്യം അനുവദിച്ചതിനെ തുടർന്ന് എംഎസ്എഫ് നേതാക്കൾക്ക് ചേളാരിയിൽ വള്ളിക്കുന്ന് മണ്ഡലം യൂത്ത് ലീഗ്, എംഎസ്എഫ് എന്നീ കമ്മിറ്റികൾ സ്വീകരണം നൽകി. മണ്ഡലം മുസ്ലിം ലീഗ് പ്രസിഡന്റ് വി.പി. ഹമീദ് മാസ്റ്റർ സ്വീകരണ സംഗമം ഉദ്ഘാടനം ചെയ്തു. യൂത്ത് ലീഗ് മണ്ഡലം പ്രസിഡന്റ് സി.എ. ബഷീർ അധ്യക്ഷത വഹിച്ചു. ജില്ലാ പഞ്ചായത്ത് അംഗം ടി.പി.എം. ബഷീർ, എംഎസ്എഫ് ജില്ലാ സെക്രട്ടറി ടി.പി. നബീൽ, യൂത്ത് ലീഗ് ഭാരവാഹികളായ ജാഫർ ചേളാരി, യു ഉമ്മർ കോയ, ജാസിർ കരിപ്പൂർ, ഷബീർ അലി കരിപ്പൂർ, എംഎസ്എഫ് ഭാരവാഹികളായ പി.പി. സഫീർ പടിക്കൽ, സാലിം തേഞ്ഞിപ്പലം, റിഷാദ് മൂന്നിയൂർ, റഹീസ് വരപ്പാറ, ടി.സി. മുസാഫിർ, അഫ്ലഹ് കരിപ്പൂർ, ആസിഫ് അലി പള്ളിക്കൽ എന്നിവർ സംസാരിച്ചു.